അപ്പൊ മച്ചാമാരെ, ഇന്നത്തെ നമ്മുടെ വ്ലോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്.
എങ്ങനെ അറിയില്ല.
അപ്പം കുറച്ച് ഫോട്ടോസ് എടുത്തു കൊടുക്കണമെന്ന് പറഞ്ഞ് അപ്പൊ നമ്മൾ വീട്ടിനടുത്തുള്ള ഒരു അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. ഇവരൊക്കെയാണ് നമ്മുടെ കൂടെ ഉണ്ണി, എച്ച് കെ, പിന്നെ ചേച്ചിയൊക്കെയാണ് ഉള്ളത്. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോവാം. കുറച്ച് എന്തൊക്കെ കുറെ സംഭവങ്ങളൊക്കെ എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
രാവിലെ തൊട്ട് വിളിച്ചാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ആംബിയൻസ് രാവിലത്തെ നല്ലൊരു ഇതായിരുന്നു. എട്ട് മണിവരെ കിടന്ന് ഉറങ്ങിയിട്ട് പതിനൊന്നാം മണിക്ക് എണീറ്റ് വന്ന ടീമുകളാണ് ഇവര്. പിന്നെ
പതിനൊന്ന് മണിക്ക് എണീറ്റ് വന്നപ്പോ മുടിഞ്ഞ മഴ.
മഴ പിന്നെന്ന് പറഞ്ഞാ പിന്നെ നമ്മൾ ഈ ഫോട്ടോ ഇടയ്ക്ക് നമ്മൾ പിന്നെ ഇതിനെപ്പറ്റി കുറച്ചൊക്കെ ടിപ്സ് ഒക്കെ പറയും.
മഴ കാരണം ഒന്നും പറ്റുന്നില്ല.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ടെക്നിക്കലി അതൊന്നും കറക്റ്റ് ആയിരിക്കത്തില്ല, വായി തോന്നിയായിരിക്കും പറയുന്നത് അല്ലേ?
ആ ടിപ്പൊക്കെ പറ.
വായി തോന്നുന്ന എന്തെങ്കിലുമൊക്കെ ആയിരിക്കും പറയുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോവാം.
നമ്മൾ ഈ സൈറ്റൊക്കെ നോക്കിയിട്ട് നമ്മൾ വീടിൻ്റെ അടുത്ത് നിന്ന് നമ്മളൊരു രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് ഒരു അമ്പലത്തിൽ പോയായിരുന്നു. അപ്പോൾ രാവിലെ അവിടെ എത്തിയപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെയിൽ കാരണം നമ്മൾ അടുത്തൊരു അമ്പലത്തിലേക്ക് നമ്മൾ പോകുന്നതായി കാണുന്നത്.
നമ്മൾ ഇവിടെ നിന്ന് രണ്ട് ഫോട്ടോ എടുക്കുന്നു, ഇവിടെ സ്ഥലം വിടുന്നതാണ് ഇന്നത്തെ പ്ലാൻ.
അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്തിയതൊരു പന്ത്രണ്ട് ഒരു മണിയായി കാണും. അപ്പോഴത്തേക്ക് ക്ഷേത്രമൊക്കെ അടച്ച് ഇവിടെ ഒറ്റ മനുഷ്യരില്ല. അപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നമുക്ക് പോകാൻ തരാം. അപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ ഏരിയാസൊക്കെ
ഈ വലത്തോട്ടില്ലേ, വലച്ചടിയില്ലേ, വലച്ചടി പോട്ട്, ഇച്ചിരി വലത്തോട്ട് വലത്തോട്ട് ഫുൾ വലത്തോട്ട് ഫുൾ വലത്തോട്ട്. ഭയങ്കര ഏ ആ
ക്യാമറ നോക്കണ്ടല്ലോ, എനിക്ക് ഞാൻ സംസാരിച്ചു.
ഇല്ലേ, അത് കുഴപ്പമില്ല.
ഓ, വെളുത്തിരിക്കുവാ.
കണ്ടാ
മനസ്സിലായി.
ഞാനൊരു കല്യാണ വീഡിയോ കണ്ടുതരുന്നത്. എന്നിട്ടേ ഞാൻ പറയാം, ഇതൊക്കെ ഇങ്ങനെ ആയിട്ട് കണ്ണ് പതുക്കെ തുറന്നിട്ട് പ്രാർത്ഥിക്കണം. ഏ അത് എന്റെ അച്ഛനൊന്നും വരില്ലായിരുന്നു, അച്ഛനൊന്നും വരില്ലായിരുന്നു, ഇതൊക്കെ വരലാവുന്നു.
എന്താ പ്രാർത്ഥിക്കാനാ?
അപ്പൊ മച്ചാമാരെ, ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഇവരെന്തൊക്കെയോ പോസും കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അവിടെ അങ്ങനെ നിൽക്കുക, ഇവിടെ ഇങ്ങനെ നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട്.
എന്തെങ്കിലും നടക്കുമോ?
അതാ എന്തെങ്കിലും നടക്കുമോ? അതാണ് എനിക്കും ചോദിക്കാനുള്ളത്, എന്തെങ്കിലും നടക്കുവോ? ഇവരിവിടെ പൈ ഇത് ഭയങ്കരമായ പോസുകളൊക്കെ പറഞ്ഞത് ഇവിടെ നിന്നിട്ട് പോസൊക്കെ കാണിക്കുന്നുണ്ട്.
നമ്മള് നടക്കും, ഇത് നടക്കുമെന്ന് പറയാം.
എന്താണെന്ന് ദൈവത്തിനറിയാം. എന്തോ എന്തൊക്കെയൊക്കെ എന്തൊക്കെയോ എന്തൊക്കെയോ ഉദ്ദേശിക്കുന്നുണ്ട്.
ദൈവം വിചാരിക്കും എന്ത് ഇവിടെ കാണിക്കുന്നത്.
പക്ഷെ ഒന്നും അങ്ങോട്ട് വർക്കൗട്ട് ആകുന്നില്ല. നമുക്ക് വേണ്ട നമ്മുടെ എച്ച് കെ എവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. നമുക്ക് ഫോട്ടോ എടുത്തിട്ട് കാണിക്കും.
ഓക്കെ ഓക്കെ, ശരിയായില്ല അത്. കണ്ണു തുറന്നേ. സുന്നിപ്പ എനിക്ക് പ്രാർത്ഥിക്കേ.
ആ തേറ്റാപ്പല്ല് മാത്രമുണ്ട്.
ആയോ? ആയോ?
അതേണ്ട ഇവിടെ ഇവരിവിടെ എടുത്ത ഫോട്ടോസൊക്കെ കാണിക്കുന്നുണ്ട്.
പക്ഷെ കണ്ണൊന്നും ശരിയായില്ല.
എന്തുവാണെന്ന് നമുക്ക് നോക്കാം. നോട്ടറെ ഫോട്ടോ കാണിയില്ലേ? നോട്ടറെ
കണ്ണ് തുറന്ന് ശരിയായി.
കണ്ണുറന്ന ശരിയല്ല. നീ മറ്റേ
കണ്ണ് തുറന്ന് ശരിയല്ല. എത്ര വട്ടം പറഞ്ഞു കണ്ണ് നേരെ തുറക്കാൻ.
ഇല്ല, ഇപ്പൊ ഭയങ്കര ഇതായിട്ട് വരാം. ഒരു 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 ഇതിന് വാ, ഒരു തുള്ളി
എങ്ങനെ വേണം അഭിനയിക്ക്. ക്യാമറമാന്മാർ അഭിനയിച്ച് കാണിക്കുന്ന എന്തെല്ലാം മറ്റുള്ളവർ ചെയ്യണം കാണിക്കേ.
ആറമാരല്ല അത്. നീ മറ്റേ ഇവിടെ ഇറങ്ങത്തില്ലേ? ഇറങ്ങുമ്പോഴേ ആ ഒരു ഇത് വരണം. എന്തോ ആ ഒരു ഇതിങ്ങനെ ആ ഒരു സന്തോഷം തരണം, ആ സന്തോഷം തരണം.
അയ്യോ ചാടണം.
അല്ലാണ്ട് ഇങ്ങനെയല്ല വരേണ്ടത്.
എടാ അഭിനയിച്ച് കാണിക്ക്.
ഇതാ ചാടി തുള്ളിച്ചാടി സന്തോഷിച്ച് വരണം. ആ ഒരു ഇത് ഫീല് വരണം.
ചാടാൻ തുടങ്ങി അങ്ങ് ചാടും. സ്റ്റെയറിങ് ഞാൻ കുഴപ്പിക്കണം.
ഓ സോറി, നീ എങ്ങനെയെങ്കിലും ഇറങ്ങിയാ ഓക്കെ, അവിടെ വന്നാൽ മതി. നീ നൈസായിട്ട് അല്ല സിമ്പിളായിട്ട് ഒരു ഹാപ്പിനെസ് മുഖത്തുണ്ട്. എന്നിട്ട് എപ്പോ വരല്ലേ?
മതിയോ? എടാ ഇവിടെ ഈ സ്റ്റെപ്പ് ഇങ്ങനെ ആയിട്ട് ഞാൻ ഇവിടും ചാടി വരട്ടെ.
ഇറങ്ങിയാ മതി. ഞാൻ ഇവിടെ ഇങ്ങോട്ട് വന്നാൽ മതി. പോട്ട് പോട്ട്. ഈ പറ മരം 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 ആ
എന്നാടാ അവർ തേച്ചെന്നാ തോന്നുന്നു. രണ്ടില്ല,
എത്ര വയസ്സ്? അമ്പത്തൊന്ന് വയസ്സോ?
ഇരുപത്തൊന്ന്. ഇരുപത്തൊന്ന് ആയില്ല. പിന്നെ ഒന്ന് വെച്ചതേ ഉള്ളൂ, സീറോ കിട്ടിയില്ല.
ഇത് എസ് ആണോ അത്? അഞ്ചല്ലല്ലോ ഇത്,
കൊച്ചി അത് രണ്ടാ.
രണ്ടാണോ അത്?
യാ.
മറ്റാ മോനെ.